മഴക്കാലമായതോടെ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് മലയോരത്തെ പല പ്രദേശങ്ങളും. പെരുമ്പടമ്പ് തലവിൽ കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി നിലംപതിച്ചു. തലവിലെ പുളിയിലം കുന്നിൽ ടോമിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ നിലംപതിച്ചത്. ഇതോടെ വീടിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാണ്.
തലവിലെ പുളിയിലംകുന്നിൽ ടോമിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പെയ്ത കനത്ത മഴയിൽ നിലം പതിച്ചത്. സംഭവ സമയത്ത് വീടിന്റെ മുറ്റത്ത് ആളുകളില്ലാത്തതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണതോടെ വീടിന്റെ നിലനിൽപ്പും ഭീഷണിയിലായി.
ഇത് ഇന്നലെ പ- പന്ത്രണ്ട് ഒരു മണിക്കത്തെ മഴയ്ക്ക്, വലിയ മഴയ്ക്ക് ഒച്ചയൊന്നും കേട്ടുന്നില്ല. പിള്ളേരെല്ലാം ഇവിടെ ഉണ്ട്. മാറി ഏറ്റു നോക്കുമ്പോണ്ട് കിടക്കുന്നിങ്ങനെ. ആ വലിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് വലിയ മഴ കഴിഞ്ഞപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കൂടുതൽ മഴ പെയ്താലും ഇങ്ങോട്ട് കയറി ഇടിയുന്നോ ഒന്നും പറയാൻ പറ്റില്ല.
മഴ ശക്തിയാർജിക്കുന്നതിന് മുൻപ് തന്നെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ടോമിയും കുടുംബവും. News bureau, Alakode.